Hi all, welcome to Blasters Arena. തികച്ചും അപ്രതീക്ഷിതമായിക്കൊണ്ടുള്ള ഒരു ഒഫീഷ്യൽ പ്രഖ്യാപനമാണ് ഒരൽപ്പം മുൻപ് കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അതായത് സ്ട്രൈക്കർ പൊസിഷനിലേക്ക് പുതിയ താരത്തെ Kerala Blasters സൈൻ ചെയ്തിട്ടുണ്ട്. 31 വയസ്സുള്ള Koldo Obieta Alberdi എന്ന താരത്തെയാണ് Kerala Blasters ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. റയൽ യൂണിയൻ എന്ന സ്പാനിഷ് ക്ലബിൽ നിന്നാണ് ഇദ്ദേഹത്തെ ലോൺ അടിസ്ഥാനത്തിൽ Kerala Blasters കൊണ്ടുവന്നിട്ടുള്ളത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ജീസസ് ജിമിനസിന്റെ പൊസിഷനിലേക്കാണ് മറ്റൊരു സ്പാനിഷ് സ്ട്രൈക്കറെ Kerala Blasters ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഏതായാലും അദ്ദേഹത്തിന്റെ പ്രകടനം എങ്ങനെയാണ് അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് ട്രാൻസ്ഫർ മാർക്കറ്റിലെ അദ്ദേഹത്തിന്റെ കണക്കുകളാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതായത് ഏറ്റവും ഒടുവിൽ റിയൽ യൂണിയൻ എന്ന ക്ലബിന് വേണ്ടിയാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. അതായത് സ്പെയിനിലെ തേർഡ് ഡിവിഷൻ ക്ലബ്ബാണ് ഇത്. അവർക്ക് വേണ്ടി 34 മത്സരങ്ങളാണ് ഈ സ്ട്രൈക്കർ കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 4 ഗോളുകളും 2 അസിസ്റ്റുകളുമാണ് ഇപ്പോൾ ആൽബർഡി അഥവാ Koldo Obieta Alberdi സ്വന്തമാക്കിയിട്ടുള്ളത്. സ്പെയിനിലെ സെഗുണ്ട ഡിവിഷൻ ബിയിലാണ് താരം ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ചിട്ടുള്ളത്. 140 മത്സരങ്ങളിൽ നിന്ന് 28 ഗോളുകളും 5 അസിസ്റ്റുകളുമാണ് സ്പെയിനിലെ സെഗുണ്ട ഡിവിഷൻ ബിയിൽ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. ഇനി ലാലിഗ 2-വിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട്, അഥവാ സ്പെയിനിലെ രണ്ടാം ഡിവിഷനിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. അവിടെ 68 മത്സരങ്ങൾ കളിച്ച താരം 8 ഗോളുകളും 4 അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. കൂടാതെ കോപ്പ ഡെൽറയിലും ഈ സ്ട്രൈക്കർ കളിച്ചിട്ടുണ്ട്. 9 മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 2 ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. ഇനി സെന്റർ ഫോർവേഡ് അഥവാ നമ്പർ 9 സ്ട്രൈക്കറുടെ പൊസിഷനിലാണ് പ്രധാനമായും അദ്ദേഹം കളിക്കാറുള്ളത്. 188 മത്സരങ്ങളാണ് സെന്റർ ഫോർവേഡ് ആയിക്കൊണ്ട് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് 34 ഗോളുകളും 8 അസിസ്റ്റുകളുമാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. റൈറ്റ് വിങ്ങർ ആയിക്കൊണ്ട് 4 മത്സരങ്ങളും അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ആയിക്കൊണ്ട് 4 മത്സരങ്ങളും അദ്ദേഹം കളിച്ചിട്ടുണ്ട്. പക്ഷേ ആ മത്സരങ്ങളിൽ നിന്ന് ഗോളുകളോ അസിസ്റ്റുകളോ അദ്ദേഹം സ്വന്തമാക്കിയിട്ടില്ല. ഇനി ലെഫ്റ്റ് വിങ്ങർ ആയിക്കൊണ്ട് 3 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. 2 ഗോളുകളും 1 അസിസ്റ്റും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ഇനി ക്ലബ്ബ് അടിസ്ഥാനത്തിലുള്ള കണക്കുകൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. സ്പാനിഷ് ക്ലബ്ബുകൾക്ക് വേണ്ടിയാണ് അദ്ദേഹം കളിച്ചിട്ടുള്ളത്. SD അമോറിബീറ്റ എന്ന ക്ലബിന് വേണ്ടി 103 മത്സരങ്ങൾ താരം കളിച്ചു. 24 ഗോളുകളും 7 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഐബർ ബിക്ക് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുണ്ട്. 62 മത്സരങ്ങൾ 9 ഗോളുകളും 2 അസിസ്റ്റുകളും സ്വന്തമാക്കി. റയൽ യൂണിയന് വേണ്ടിയുള്ള കണക്കുകൾ നമ്മൾ നേരത്തെ പറഞ്ഞു. 34 മത്സരങ്ങൾ 4 ഗോളുകൾ 2 അസിസ്റ്റുകൾ. അതുപോലെ തന്നെ CD ടുഡലാനോ എന്ന ക്ലബിന് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുണ്ട്. 33 മത്സരങ്ങൾ 6 ഗോളുകൾ. അതുപോലെ തന്നെ ലഗ്നിക്ക എന്ന ക്ലബിന് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുണ്ട്. 31 മത്സരങ്ങൾ 3 ഗോളുകൾ 1 അസിസ്റ്റ്. അതുപോലെ തന്നെ അൽകോർക്കോൺ എന്ന ക്ലബിന് വേണ്ടി 31 മത്സരങ്ങളിൽ നിന്ന് 1 ഗോൾ മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ലഗ്നിക്കയുടെ സെക്കൻഡ് ടീമിന് വേണ്ടി അദ്ദേഹം ഹാട്രിക് നേടിയിട്ടുണ്ട്. ഒരു മത്സരത്തിൽ നിന്ന് 3 ഗോളുകളാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ കണക്കുകൾ വരുന്നത്. അതായത് നമ്പർ 9 സ്ട്രൈക്കർ പൊസിഷനിൽ കളിക്കുന്ന താരമാണ്. ഒരുപക്ഷെ സ്പാനിഷ് പരിശീലകനായ ഡേവിഡ് കാറ്റല നിർദ്ദേശിച്ചു നൽകിയ ഒരു താരമായിരിക്കാം ഇദ്ദേഹം. വലിയ അവകാശങ്ങളോ നേട്ടങ്ങളോ അല്ലെങ്കിൽ മികവോ അവകാശപ്പെടാൻ ഈ താരത്തിനില്ല എന്നുള്ളതാണ് വസ്തുത. വലിയ കണക്കുകളൊന്നും അവകാശപ്പെടാനില്ല. കേരള ബ്ലാസ്റ്റേഴ്സിനകത്ത് അദ്ദേഹത്തിന് തിളങ്ങാൻ കഴിയുമോ എന്നുള്ളത് മാത്രമാണ് ഇനി അറിയേണ്ട കാര്യം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.